ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ ദിവസങ്ങളായി ഞാൻ എന്റെ മക്കളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചിട്ട്. ഇതിപ്പോൾ എന്റെ പഴയ സബ്സ്ക്രൈബർ ആരെങ്കിലും കാണുന്നുണ്ടോയെന്നറിയില്ല. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. 1000 സബ്സ്ക്രൈബേഴ്സ് ആയ നമ്മുടെ പഴയ ചാനൽ എങ്ങനെയാണ് പോയതെന്നൊന്നും അറിയില്ല. പെട്ടെന്ന് ഹാക്കായി പോയതാണ്. തിരിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു മാസമായിട്ട് കുറേ ശ്രമിച്ചു. അപ്പോൾ ഒന്നും ശരിയാവണില്ല. നമ്മുടെ കോഡ് നമ്പർ, ഞാനതിനടിച്ചിരുന്ന പിൻ കോഡ് നമ്പറെല്ലാം മാറ്റിയേക്കുകയാണ്. അതുകൊണ്ട് ഏത് നമ്പറിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് അറിയണില്ല. അതുകൊണ്ട് നമ്മുടെ ചാനൽ തിരിച്ച് കിട്ടണില്ല. ഗൂഗിൾ അക്കൗണ്ട് മൊത്തം പോയിക്കുകയാണ്. ഇപ്പോൾ പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പുതിയ ചാനൽ തുടങ്ങിയതാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ഇത് കേൾക്കണ എന്റെ എല്ലാ കൂട്ടുകാരും എല്ലാ മക്കളും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സഹായിക്കണം. 1000 സബ്സ്ക്രൈബ് ആയതായിരുന്നു. 2.5 മാസം കൊണ്ട് 1000 സബ്സ്ക്രൈബറിന്റെ അടുത്തായ ചാനലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ അത്രയും സബ്സ്ക്രൈബ് ആക്കിയത്. എന്താ വെച്ചാൽ എനിക്ക് നല്ല ഫോണോ അല്ലെങ്കിൽ എടുക്കാനുള്ള വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ ഒന്നുമില്ല. വീഡിയോ ഒന്ന് പിന്നെ ഫോൺ പിടിച്ചു തരാനും കൂടി ഒരാളില്ല. ഒരു കൈ കൊണ്ടൊക്കെ പിടിച്ചിട്ടൊക്കെയാണ് ഞാൻ ഒരുപാട് ഇട്ടത്. നോമ്പായിട്ട് പോലും റമദാൻ മാസത്തിൽ ഖുർആന്റെ ഇതുകളിൽ കൂടെ എല്ലാം നല്ല നല്ല പിന്നെ പോസ്റ്റുകളിട്ട് അതിനൊക്കെ നല്ല സപ്പോർട്ട് കിട്ടി. ഓരോ പോസ്റ്റിനും 50 സബ്സ്ക്രൈബൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. ആ സബ്സ്ക്രൈബ് മുഴുവൻ പോയി. ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതിപ്പോൾ ഈ ചാനൽ കേൾക്കുന്ന കാണുന്ന എന്റെ എല്ലാ മക്കളും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്ത് പഴയ പോലെ തന്നെ എല്ലാവരും എന്റെ ചാനലിനെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇനിയും ഇൻഷാ അള്ളാ, അള്ളാന്റെ വിധി ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ചാനൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പണിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് സാമ്പത്തികമായി ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും പോകാനോ വീടെടുക്കാനോ ഒന്നും പറ്റണില്ല. ഞങ്ങൾ താമസിക്കുന്ന ഒരു കുഗ്ഗേരി ആയതുകൊണ്ട് ഇവിടെ ഇത്തിരി റബ്ബർ തോട്ടങ്ങളും അതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒന്നും അങ്ങനെ അധികം കാഴ്ചകൾ കാണിച്ചു തരാമെന്നുള്ള ഒരു ഇതുള്ള അല്ല. ഇവിടുന്ന് പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ഇപ്പോൾ കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോകൾ പ്രതീക്ഷിക്കുക. എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും. എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ Shamla vlogs. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.